നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 മാർച്ച് മാസം 19-ാം തീയതി ബുധനാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. സർക്കാർ ധനസഹായ അറിയിപ്പ്, അതുപോലെ തന്നെ കുടിശ്ശിക വിതരണം തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പ് വലിയ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ചും ബാങ്ക് അക്കൗണ്ടുള്ള ആളുകളെല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കാലിയാവുന്നതാണ്. കോൾ മെർജിംഗ് തട്ടിപ്പുകൾ ഇപ്പോൾ ധാരാളമായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഈ ഒരു അറിയിപ്പ് നിങ്ങളിലേക്കായി എത്തിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പ് നൽകുന്നത് നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ്. ഉപയോക്താക്കളിൽ നിന്ന് OTPകൾ തട്ടിയെടുത്ത് അക്കൗണ്ടുകളിൽ നിന്ന് പണം തട്ടുന്ന സംഘങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള കോളുകൾ മെർജ് ചെയ്യരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുകയാണ്. ഇന്റർവ്യൂ എന്ന വ്യാജേന വിളിക്കുന്ന തട്ടിപ്പുകൾ ഒരു സുഹൃത്ത് ലൈനിലുണ്ടെന്നും കോൾ മെർജ് ചെയ്യണമെന്നും ആവശ്യപ്പെടും. എന്നാൽ ഈ ഒരു നമ്പർ ബാങ്കിൽ നിന്നുള്ള ഒരു ഓട്ടോമേറ്റഡ് OTP കോളാണ്. കോൾ മെർജ് ചെയ്യുന്നതിലൂടെ ഉപയോക്താവിന് ലഭിക്കുന്ന OTP തട്ടിപ്പുകാർ കൈക്കലാക്കുകയും UPI link ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രവേശനം നേടുകയും പണം തട്ടുകയും ചെയ്യുന്നു. പല ഉപയോക്താക്കളും അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുന്നത് വരെ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവില്ല. അതായത് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെട്ടത് ഇവർ തിരിച്ചറിയുകയില്ല. ഇവർ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കുന്ന സമയത്ത് മാത്രമേ ഈ ഒരു സംഭവം അവർ തിരിച്ചറിയുകയുള്ളൂ. അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള കോളുകൾ ഒരിക്കലും മെർജ് ചെയ്യരുത്. മിക്ക സ്മാർട്ട് ഫോണുകളിലും ബിൽറ്റ് ഇൻ സ്പാം കോൾ ഫിൽറ്ററുകൾ ഉണ്ട്. നിങ്ങളുടെ ഫോണിൻ്റെ കോൾ സെറ്റിംഗ്സിൽ ഇത് ഓൺ ചെയ്യാം. തട്ടിപ്പെന്ന് തോന്നുന്ന നമ്പറുകൾക്കെതിരെ ബാങ്കിലോ സൈബർ ക്രൈം ഹെൽപ്പ് നമ്പറിലോ പരാതിപ്പെടുക. പുതിയ തട്ടിപ്പ് രീതികളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കാൻ ICPIയിൽ നിന്നും ബാങ്കുകളിൽ നിന്നുമുള്ള ഔദ്യോഗിക നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ജീവനക്കാരുടെ DA കുടിശ്ശികയിലെ 2 ഗഡുക്കളുടെ ലോക്ക് ഇൻ പീരീഡ് ഒഴിവാക്കി സർക്കാർ ഉത്തരവിറക്കി. 2019 ജനുവരി ജൂലൈ, 2020 ജനുവരി ജൂലൈ എന്നിങ്ങനെ 4 ഗഡുക്കൾ 2021 ഫെബ്രുവരിയിൽ PFൽ ലയിപ്പിച്ചിരുന്നു. 2023 ഏപ്രിൽ സെപ്റ്റംബർ 30, 2024 ഏപ്രിൽ 1 സെപ്റ്റംബർ 30 എന്നിങ്ങനെ 4 സമയപരിധിക്കുള്ളിൽ പിൻവലിക്കാമെന്നാണ് സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇവ നാലും പിൻവലിക്കാൻ അനുവദിച്ചിരുന്നില്ല. ഇപ്പോൾ ഇക്കൂട്ടത്തിൽ 2 ഗഡു പിൻവലിക്കുവാനുള്ള നിയന്ത്രണം ഒഴിവാക്കുന്നതാണ് ലോക്ക് ഇൻ പീരീഡ് എന്ന് പറയുന്നത്. അതായത് 2 മാസത്തെ കുടിശ്ശിക ഇനി ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി പൊതുജനങ്ങൾ എല്ലാവരും തന്നെ വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പാണ്. അതായത് പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും പാഴ്വസ്തുക്കളും മാലിന്യങ്ങളും വലിച്ചെറിയുന്നവരെക്കുറിച്ച് ആ ഒരു വിവരം അറിയിക്കുകയാണെങ്കിൽ പാരിതോഷികം ലഭിക്കും. ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോ പൊതുജനങ്ങൾക്ക് 9446700800 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്.
ആളെ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലോ വണ്ടി നമ്പർ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലോ വേണം ഇത് അയക്കേണ്ടത്. ഇത്തരം നിയമലംഘനങ്ങൾ പരിശോധിച്ച് 10,000 രൂപ ശിക്ഷ ഈടാക്കിയാൽ അതിൽ നിന്ന് 2500 രൂപ വിവരമറിയിച്ച ആളിന് ലഭിക്കുമെന്ന് തദ്ദേശ ഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു സൗകര്യം ഉപയോഗിച്ച് നിയമ ലംഘനങ്ങളെ കണ്ടെത്താൻ പൊതുജനങ്ങൾ പരമാവധി മുന്നോട്ട് വരണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്നവരിൽ നിന്ന് കനത്ത പിഴ ഈടാക്കുമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് എക്സൈസ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതിനായുള്ള ക്യാമറ നിരീക്ഷണവും മറ്റു പരിശോധനകളും കർശനമാക്കാൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ബന്ധപ്പെട്ട എല്ലാവർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാലിന്യങ്ങൾ എത്ര വലുതായാലും ചെറുതായാലും ബിന്നുകളിൽ ഇടുകയോ വീടുകളിൽ കൊണ്ടുപോയി ഹരിത കർമ്മസേന അംഗങ്ങൾക്ക് കൈമാറുകയോ ചെയ്യണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, അടുക്കള മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും സർവേ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ സർവേ നടത്തിയെങ്കിലും ഫലപ്രദമാകാത്ത സാഹചര്യത്തിലാണ് പുതിയ സർവേക്ക് സർക്കാർ ഒരുമ്പെടുന്നത്. മാലിന്യമുക്ത നവകേരളം ജനകീയ പ്രചാരണ പരിപാടിയുടെ ഭാഗമാണിത്. കർമ്മസേന, കുടുംബശ്രീ പ്രതിനിധികൾ എന്നിവർ ഉൾപ്പെട്ട സംഘം ഹരിത മിത്രം ആപ്ലിക്കേഷൻ